കേരളത്തിന് അഭിമാന നിമിഷമാകുന്ന ഒരു ദൃശ്യത്തിലേക്കാണ് ഇനി. ട്രയൽ റണ്ണിനൊരുങ്ങി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞത്തെ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ ഇന്ത്യൻ പുറം കടലിലെത്തി. വിഴിഞ്ഞത്ത് നിന്നും 25 നോട്ടിക്കൽ മൈൽ അകലെയാണ് മദർഷിപ്പ്. അതിൻ്റെ തത്സമയ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെയാണ് മദർഷിപ്പിന് സ്വീകരണം നൽകുന്നത്. ആ കപ്പൽ വരുന്നതിൻ്റെ ആദ്യത്തെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. പുറം കടലിൽ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിന്റെ ആദ്യ ദൃശ്യങ്ങൾ. കേരളത്തിന് അഭിമാനമാകുന്ന വിഴിഞ്ഞം തുറമുഖത്തേക്കെത്തുന്ന ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയുടെ വിദൂര ദൃശ്യമാണ് കാണുന്നത്. ട്രയൽ റണ്ണിനൊരുങ്ങുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ എത്തുന്നതിന്റെ ആ ഒരു വിദൂര ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെയാണ് മദർഷിപ്പിന് സ്വീകരണം നൽകുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ആതിര സരസ്വത് ചേരുന്നു. ആതിര, ഏറെ അഭിമാനകരമായ ഒരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു നിമിഷമാണ്. സാൻ ഫെർണാണ്ടോയുടെ വിദൂര ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യ ദൃശ്യമാണ് കാണുന്നത്. നാളെയാണ് ട്രയൽ റണ്ണിന് ഒരുങ്ങുന്നത്. എന്തെല്ലാമാണ് അവിടെ നിൽക്കുമ്പോഴുള്ള ആ ഒരു അനുഭവം? വിവരങ്ങൾ പറയാം.
സാൻ ഫെർണാണ്ടോയുടെ വിദൂര ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് തന്നെ ഏറ്റവും അഭിമാനകരമാകുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. എന്തായാലും സാൻ ഫെർണാണ്ടോ തീരത്തേക്ക് അടുക്കുകയാണ്. ഏകദേശം 17 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോൾ സാൻ ഫെർണാണ്ടോ ഉള്ളത്. വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ മദർഷിപ്പാണ്. ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് ഇത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയാണ് മെസ്ക്. ലോകമെമ്പാടും ചരക്ക് നടത്തുന്ന കമ്പനി കൂടിയാണ് ഈ മെസ്ക്. മെസ്കിന്റെ സാനപ്പ് സീരീസിൽ 4 കപ്പലുകളാണ് ഉള്ളത്. അതിലൊന്നാണ് ഈ സാൻ ഫെർണാണ്ടോ. എന്തായാലും കപ്പൽ പുറപ്പെട്ടത് ചൈനയിലെ സിയാമൻ തുറമുഖത്തു നിന്നുമായിരുന്നു. ജൂലൈ 2-നായിരുന്നു കപ്പൽ പുറപ്പെട്ടത്. എന്തായാലും ആ കപ്പലാകും വിഴിഞ്ഞത്ത് അല്പസമയത്തിനുള്ളിൽ നങ്കൂരമിടുക. 7:30 കപ്പൽ എത്തിച്ചേരുക. എന്തായാലും കപ്പലിനെ 4 നോട്ടിക്കൽ മൈലിൽ നിന്നും പ്രത്യേകം സജ്ജീകരിച്ച ചാനലിലൂടെ ടഗ്ഗുകളുടെ അകമ്പടിയോടെയാകും ബെർത്തിലെത്തിക്കുക. 9 മണിയോടെയായിരിക്കും ബെർത്തിങ്. അതിനുശേഷം വാട്ടർ സല്യൂട്ട് നൽകും. ഇത്തരം കാര്യങ്ങളാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. കപ്പലിന് 300 മീറ്റർ നീളമാണുള്ളത്. ഏകദേശം 48.4 മീറ്റർ വീതിയുണ്ട്. പരമാവധി വേഗം മണിക്കൂറിൽ 22 നോട്ടിക്കൽ മൈലാണ്.
ശരി ആതിര, വിഴിഞ്ഞത്തേക്ക് ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ എത്തുന്നതിന്റെ ആ ഒരു വിദൂര ദൃശ്യം, ആ ഒരു ആദ്യ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കേരളത്തിനേറെ അഭിമാനകരമായ ഒരു നിമിഷം എന്ന് പറയാം. കാരണം വർഷങ്ങളുടെ കാത്തിരിപ്പാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുക എന്നത്. അവിടെ ട്രയൽ റൺ നടത്താനുള്ള ആദ്യ കപ്പലാണിപ്പോൾ എത്തുന്നത്. സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും വിഴിഞ്ഞത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ചരക്ക് കപ്പൽ ഇപ്പോൾ തീരമണിയുന്നത്. കപ്പലിനെ സ്വാഗതം ചെയ്ത് പരിസരത്തെങ്ങും കമാനങ്ങളെല്ലാം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കപ്പലിനെ വരവേറ്റ് നാളെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഉള്ള ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan നാളെ നടക്കുന്ന ചടങ്ങിൽ സ്വീകരണം നൽകുക. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും. ഇന്നലെ രാത്രിയിലാണ് കപ്പൽ പുറം കടലിൽ എത്തിയത്. ഇന്ന് രാവിലെ ഇപ്പോൾ അതിനെ ബർത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ദൗത്യത്തിനാണ് തുടക്കമായിരിക്കുന്നത്. വിവരങ്ങളുമായി ആതിര സരസ്വത് നമുക്കൊപ്പമുണ്ട്. ആതിര, ഇപ്പോൾ നിലവിൽ കപ്പൽ ദൂരെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയുള്ള ഒരുക്കങ്ങൾ, നാളെ നടക്കാനുള്ള ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ഏത് രീതിയിലാണ് പൂർത്തിയാകുന്നത്? കപ്പലിനെ അതുപോലെ തന്നെ തീരത്തേക്ക് അടുപ്പിക്കുവാനുള്ള ഒരുക്കങ്ങളും സജ്ജമാണോ?
തീർച്ചയായും സ്വാതി, ഇവിടെ കപ്പലിനെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാർ തന്നെയാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ കപ്പൽ എത്തിച്ചേരുന്നതായിരിക്കും. നമുക്കറിയാം, കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ ഇത്തരത്തിൽ ഒരുപാട് കൂറ്റൻ മദർഷിപ്പുകൾക്ക് ഇന്ത്യൻ തീരത്ത് തന്നെ നങ്കൂരമിടാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എന്നാലും ഇതുവരെ വിഴിഞ്ഞത്തിന് വേണ്ടി ചിലവഴിച്ചത് 4500 കോടി രൂപയിലേറെയാണ്. പക്ഷേ ഇവിടെ സാധ്യമാകാൻ പോകുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്. നാളെയായിരിക്കും ആദ്യ ട്രയൽ റൺ നടക്കുക. മുഖ്യമന്ത്രി pinarayi vijayan ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുക. കേന്ദ്ര തുറമുഖം വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാളും പങ്കെടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർക്കും ക്ഷണമുണ്ട്. നമുക്കറിയാം, ഒരുപാട് പ്രതിഷേധങ്ങൾക്കൊക്കെ സാക്ഷിയായതായിരുന്നു വിഴിഞ്ഞം. എങ്കിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക വിനോദ രംഗങ്ങളിൽ പ്രതീക്ഷയാകാൻ പോകുന്ന ഒന്ന് തന്നെയാണ് ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യയിലേക്ക് എത്തുന്ന മദർഷിപ്പുകൾക്ക് നിലവിൽ രാജ്യത്ത് ഒരു തുറമുഖത്തും നങ്കൂരമിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കൊളംബോ അല്ലെങ്കിൽ സലാല, സിംഗപ്പൂർ തുറമുഖങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ഈ രാജ്യത്തേക്കുള്ള കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്നും ഫീഡർ കപ്പലുകളായിരിക്കും, ഫീഡർ എന്ന് വെച്ചാൽ ചെറിയ കപ്പലുകൾ, ഇത്തരം ചെറിയ കപ്പലുകളിലായിരിക്കും ചരക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അതിനൊരു പരിഹാരമാവുകയാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ. കൃത്യമായ സമയത്തിൽ നമുക്ക് സാധനങ്ങൾ ഇവിടെ എത്തിക്കാൻ കഴിയും. സമയവും പണവും ഒക്കെ നഷ്ടമാകുന്ന ഇടത്ത് ഒരാശ്വാസമാകുക കൂടിയാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മദർഷിപ്പുകൾക്ക് ഇന്ത്യൻ തീരത്ത് തന്നെ നങ്കൂരമിടാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുക കൂടി എന്നുള്ളതാണ് പ്രത്യേകത.
ശരിയാണ് ആതിര, അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യമായി ഇന്ത്യൻ തീരത്ത് നങ്കൂരമിടാനൊരുങ്ങുന്ന മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയുടെ ആ വിദൂര ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏറ്റവും ആദ്യം ഉള്ള സാൻ ഫെർണാണ്ടോയുടെ ആദ്യ ദൃശ്യം എന്ന് കൂടി പറയാം. ട്രയൽ റണ്ണിന് ഒരുങ്ങുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. കേരളത്തിനേറെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷം എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. തുറമുഖത്തേക്ക് മദർഷിപ്പ് എത്തുന്നതിൻ്റെ ആ ഒരു ദൃശ്യമാണ്. ലോകത്തിലെ രണ്ടാമത്തെ തന്നെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ കപ്പലായ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് എത്തുന്നത്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് മദർഷിപ്പ് ഇപ്പോൾ പുറം കടലിലെ കാണാൻ ദൃശ്യമാകുന്നത്. ഉടൻ തന്നെ തുറമുഖത്തേക്ക് കപ്പലെത്തും. തുറമുഖത്ത് നങ്കൂരമിടും. കപ്പലിൽ നിന്ന് 1960 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കും. നാളെയാണ് ഇതിൻ്റെ ട്രയൽ റൺ നടക്കുന്നത്. വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ തീരത്തോടടുക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെയാണ് മദർഷിപ്പിന് സ്വീകരണം നൽകുന്നത്. കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ കപ്പൽ തീരത്തേക്ക് അടുക്കും. രാവിലെ 9 മണിക്ക് ബർത്തിങ് നടക്കും. ഏറെ നാളായുള്ള രാജ്യത്തിൻ്റെ, മലയാളികളുടെ മാത്രമല്ല രാജ്യത്തിൻ്റെ മുഴുവൻ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമാകുന്നത്. നാളെയാണ് ആ ട്രയൽ റൺ നടക്കുന്നത്. ട്രയൽ റണ്ണിനായി എത്തിച്ചേരുന്ന മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയുടെ ആദ്യ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. വിദൂര ദൃശ്യമാണ് കാണുന്നത്. നോക്കത്താ ദൂരം പരന്നു കിടക്കുന്ന കടലിൻ്റെ ഏറ്റവും അങ്ങേ അറ്റത്തായി കാണുന്ന, പുറം കടലിൻ്റെ അങ്ങേ അറ്റത്തായിട്ടാണ്, വിദൂരത്തിലാണ് നമ്മളിപ്പോൾ സാൻ ഫെർണാണ്ടോയുടെ ആ ഒരു ആദ്യ കാഴ്ച കാണുന്നത്. കേരളത്തിനേറെ അഭിമാനിക്കാവുന്ന നിമിഷമാണ്. കാരണം രാജ്യത്ത് മറ്റൊരു സ്ഥലത്തും ഇത്തരത്തിൽ മദർഷിപ്പ് നങ്കൂരമിടാനുള്ള ഒരു സംവിധാനമില്ല. അതാദ്യമായി വിഴിഞ്ഞത്താണ് അതിനുള്ള സൗകര്യം ഉണ്ടാകുന്നത്. എത്രയോ വർഷമായുള്ള കാത്തിരിപ്പ്, അതിനാണിപ്പോൾ വിരാമമാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും മഹേഷ് ചന്ദ്രൻ കൂടി ചേരുന്നു. മഹേഷ്, കേരളത്തിന്റെ അഭിമാന നിമിഷം, ഏറെ കാത്തിരുന്ന ആ ഒരു നിമിഷം, അതിൻ്റെ ഒരു ആദ്യ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ എത്രമാത്രം സന്തോഷിക്കാം, എന്തെല്ലാമാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ?
വിഴിഞ്ഞത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ ഒരു സൗഭാഗ്യ നിമിഷങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നങ്കൂരമിടുമെന്ന് കരുതിയിരുന്ന സാൻ ഫെർണാണ്ടോയാണ് ഇപ്പോൾ 7:30 കൂടി ഇപ്പോൾ തീരത്തേക്ക് അണയാൻ പോകുന്നത്, എത്തിച്ചേരാൻ പോകുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെർസ്കിന്റെ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. ഇതാണ് വിഴിഞ്ഞത്തിന് ചരിത്ര നേട്ടമായി ചരിത്രം കുറിച്ചുകൊണ്ട് നങ്കൂരമിടാനായി എത്തുന്നത്. രാവിലെ ആണ് കപ്പലിന്റെ ബർത്തിങ് നടക്കുക. ഇപ്പോൾ ഈ മദർഷിപ്പിനെ തീരത്തിൽ അടുപ്പിക്കുന്ന ടഗ്ഗുകൾ പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്വാതി.
മഹേഷ് ചന്ദ്രൻ, നിലവിൽ സാൻ ഫെർണാണ്ടോ എവിടെയാണ്? എത്ര സമയത്തിനകമായിരിക്കും ഇത് കപ്പൽ തീരത്തേക്ക് നങ്കൂരമിടുക? പിന്നീടുള്ള ഒരുക്കങ്ങൾ അല്ലെങ്കിൽ പിന്നീടുള്ള സ്വീകരണ നടപടികളൊക്കെ ഏത് രീതിയിലാണ്?
കപ്പലിന്റെ ബർത്തിങ് രാവിലെ 9:30 കൂടി നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ വൈകിയേക്കാം. എന്തായാലും തുറമുഖ മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതിന് സ്വീകരണം നൽകാനുണ്ടാവും. ഔദ്യോഗികമായ സ്വീകരണം നാളെ മുഖ്യമന്ത്രി pinarayi vijayan നൽകുക. ട്രാൻസ്ഷിപ്മെന്റിലേക്കായിരിക്കും അപ്പോൾ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ഈ മറ്റൊരു തുറമുഖത്ത് നിന്ന് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ മറ്റൊരു തുറമുഖത്തേക്ക് എത്തിച്ച് ആ തുറമുഖത്ത് നിന്ന് വേറൊരു കപ്പലിലേക്ക് കയറ്റുന്ന പ്രക്രിയക്കാണ് ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള കപ്പലുകൾ പൊതുവെ കൊളംബോയിൽ മറ്റും എത്തിയാണ് ഇങ്ങനെ ചരക്ക് കൈമാറുന്നത്. ഇത് മദർഷിപ്പുകൾ വന്നു പോകാനുള്ള തുറമുഖം ഇപ്പോൾ ഇല്ലാത്തതാണ് കാരണം. വിഴിഞ്ഞം യാഥാർത്ഥ്യമായതോടുകൂടി ഇന്ത്യക്ക് തന്നെ രാജ്യത്തിന് തന്നെ വലിയ നേട്ടമായി മാറുകയാണ്. സമയ ലാഭം കൂടി കിട്ടുകയാണ്. ഇത്തരത്തിലേക്കൊരു വലിയ ഒരു പ്രകൃതി നൽകിയ കനിഞ്ഞനുഗ്രഹിച്ച വിഴിഞ്ഞം തുറമുഖത്തിന്റെ അതിന്റെ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഇപ്പോൾ സാൻ ഫെർണാണ്ടോ നങ്കൂരമിടുന്നത് കൂടി സംഭവിക്കാൻ പോകുന്നത്. സ്വാതി.
ശരി മഹേഷ് ചന്ദ്രൻ, എന്തായാലും കേരളത്തിന് അഭിമാനമായ ഒരു നിമിഷമാണ്. അതിന്റെ വിവരങ്ങൾ നൽകാൻ അവിടെ തുടരുക. ഇപ്പോൾ ആതിര സരസ്വത് കൂടി നമുക്കിപ്പം ചേരുന്നുണ്ട്. ആതിര, നിലവിൽ ആരൊക്കെയാണ് അവിടെ ഈ ഒരു മദർഷിപ്പിനെ സ്വീകരിക്കാനായിട്ട് ഉള്ളത്? അതിന്റെ വിവരങ്ങളൊക്കെ നൽകാം.
സ്വാതി, ഇവിടെ 9 മണിയോടെ ആയിരിക്കും കപ്പലിന് സ്വീകരണം നൽകുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കപ്പലിനെ 4 നോട്ടിക്കൽ മൈലിൽ നിന്നും പ്രത്യേകം സജ്ജീകരിച്ച ചാനലിലൂടെ ടഗുകളുടെ അകമ്പടിയോടെ ആയിരിക്കും ബർത്തിലെത്തിക്കുന്നത്. VN Vasavan, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം MD Divya S Iyer തുടങ്ങിയവരൊക്കെ തന്നെ കപ്പലിനെ സ്വീകരിക്കാൻ എത്തുന്നതായിരിക്കും. സ്വാതി, നാളെ ആയിരിക്കും ആദ്യ ട്രയൽ റൺ നടക്കുക. നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും കപ്പലിന് സ്വീകരണവും അതുപോലെ തന്നെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയുമായിരിക്കും. നാളെ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും പങ്കെടുക്കുന്നുണ്ട്.
ശരി ആതിര, ഈ ഒരു മദർഷിപ്പ് എത്തുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ കൂടി ഇവിടെ നമുക്ക് ഓർക്കാം. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഉജ്ജ്വലമായ അധ്യായം തുന്നിച്ചേർത്തുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തുന്നു എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. എന്തായാലും ജൂലൈ 2-ന് ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട കപ്പലാണ് ഈ ഒരു സാൻ ഫെർണാണ്ടോ. അതാണിപ്പോൾ ഇന്ന് ഈ ഒരു ജൂലൈ 11-ന് തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പുറംകടലിൽ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ദൃശ്യം ആണ് നമ്മൾ കാണുന്നത്. കുറച്ച് നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ കുറച്ച് സമയത്തിനകം കപ്പൽ തീരത്തടുക്കും, തീരത്ത് നങ്കൂരമിടും. രാവിലെ 9 മണിയോടെ ബർത്തിങ് നടപടികളും തുടങ്ങും. കപ്പലിനെ സ്വീകരിക്കാൻ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അടക്കമുള്ള ആളുകൾ വിഴിഞ്ഞത്ത് ഇപ്പോൾ കാത്തു നിൽക്കുകയാണ്. കപ്പൽ ഇനി തീരത്തോട്ട് അടുക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്.
വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ പൊതുവായ സാമ്പത്തിക വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും ഇത് സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നിന്ന് യാഥാർത്ഥ്യമാക്കുന്ന സ്വപ്നമാണെന്നുമാണ് മുഖ്യമന്ത്രി pinarayi vijayan ഈയൊരു മദർഷിപ്പ് എത്തുന്നതിനെ സംബന്ധിച്ച് ഫേസ്ബുക്കിൽ കുറിച്ചത്. തുറമുഖ മന്ത്രി VN Vasavan അടക്കമുള്ളവരാണ് കപ്പലിനെ സ്വീകരിക്കാനായി അവിടെ സജ്ജമായി നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ എന്നാണ് തിരുവനന്തപുരത്ത് നിന്നും ലഭിക്കുന്ന വിവരം. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കേരള തീരത്ത് ഒരു ചരക്ക് കപ്പൽ നങ്കൂരമിടുകയാണ്. കേരളത്തിന് ഇത് അഭിമാന നിമിഷമാണ്, ചരിത്ര നിമിഷമാണ്. കാരണം രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും ഇത്തരമൊരു സൗകര്യമില്ലാത്തപ്പോഴാണ് കേരള തീരത്ത് ഒരു ചരക്ക് കപ്പൽ നങ്കൂരമിടുന്നത്. സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ മദർഷിപ്പാണ് കേരള തീരത്ത് നങ്കൂരമിടുന്നത്. കേരളത്തിൻ്റെ വികസനത്തിന്, വളർച്ചയ്ക്ക് ഏറെ മുതൽക്കൂട്ടാകും എന്ന് ഏറെ ഉറപ്പുള്ള ഒരു നിമിഷം. 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഈ ഒരു സാൻ ഫെർണാണ്ടോ മദർഷിപ്പിലൂടെ ഇറക്കുക. നാളെയാണ് ട്രയൽ റൺ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് ട്രയൽ റൺ നടക്കുന്നത്. വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രൻ കൂടി ചേരുന്നു. മഹേഷ്, നിലവിൽ കപ്പൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എത്ര സമയത്തിനകം കപ്പൽ കേരള തീരത്ത് നങ്കൂരമിടും?
കപ്പലിന്റെ വിദൂര ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓഷ്യൻ പ്രസ്റ്റീജ് ടഗിൽ പൈലറ്റ് തുഷാർ കൻകർ കപ്പലിനടുത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. തുടർന്ന് റഷ്യൻ സ്വദേശിയായ ക്യാപ്റ്റൻ റോഡിയമർ ബോണ്ട് അരങ്ങിൽ നിന്ന് കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ഈ സമയം തുറമുഖത്ത് തുടരുന്ന 3 ടഗുകളാണ് അനുഗമിക്കുക. പൈലറ്റും സഹ പൈലറ്റ് ക്യാപ്റ്റൻ സിബി ജോർജ് ചേർന്ന ആദ്യ കപ്പലിനെ വാട്ടർ സല്യൂട്ടിന്റെ അകമ്പടിയോടുകൂടി രാവിലെ 10 മണിയോടുകൂടി ബർത്തിൽ അടുപ്പിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് മൂറിംഗ് എന്ന പ്രക്രിയ നടക്കുക. മന്ത്രിമാരായ VN Vasavan, Saji Cherian എന്നിവരുടെ സാന്നിധ്യത്തിൽ കണ്ടെയ്നർ അൺലോഡിംഗ് നടത്തി ട്രയൽ റൺ നടത്തും. അടുത്ത ദിവസമായിരിക്കും, നാളെയാണ് മുഖ്യമന്ത്രി pinarayi vijayan എത്തി സ്വീകരണം നൽകുന്നത്. ഇക്കാര്യത്തിൽ ഈ ചടങ്ങിൽ മന്ത്രി വാസവൻ അധ്യക്ഷതയിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാൾ മുഖ്യാതിഥി ആവുകയും ചെയ്യും. വളരെ പ്രത്യേക ഒരു കൗതുകം കൂടിയുണ്ട്. അന്താരാഷ്ട്ര തുറമുഖമായ വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ കപ്പലായ സാൻ ഫെർണാണ്ടോയിലുള്ളത് മലയാളി ഉൾപ്പെടെ 5 ഇന്ത്യക്കാരാണ്. 22 പേരടങ്ങുന്ന സംഘമാണ് കപ്പലിലേക്ക് എത്തുന്നത്. പ്രജീഷ് ഗോവിന്ദരാജ് എന്ന വ്യക്തിയാണ് കപ്പലിലുള്ള മലയാളി. മറ്റു 4 പേർ ഉത്തരേന്ത്യക്കാരാണ്. പുറം കടലിലെത്തിയിരിക്കുന്ന കപ്പൽ അല്പസമയത്തിനകം ഒരു മണിക്കൂറുകകത്തേക്ക് തീരത്തേക്ക് അടുക്കുകയാണ് ചെയ്യുക. 4 നോട്ടിക്കൽ അടുത്താണ് കപ്പൽ എത്തിച്ച് നിർത്തുക. സ്വാതി.
ശരി, മഹേഷ് ചന്ദ്രൻ അവിടെ തുടരുക. കപ്പൽ ഏകദേശം തീരത്തോട് അടുക്കാനുള്ള സമയമായിരിക്കുന്നു. കുറച്ച് നിമിഷങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സമയം കൂടി കഴിയുമ്പോഴത്തേക്കും കേരളത്തിന്റെ ആ ഒരു ചരിത്ര നിമിഷത്തിന് നമ്മൾ എല്ലാവരും സാക്ഷികളാകും. ഇപ്പോൾ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് പുറം കടലിലാണ് എത്തിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. വിദൂരത്തിൽ നോക്കത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന കടലിന്റെ അങ്ങേയറ്റത്തെ ഏതോ ഒരു വിദൂരതയിലാണ് ഇപ്പോൾ കപ്പൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് നിമിഷങ്ങൾക്കകം നമ്മുടെ കൺമുന്നിൽ കൺനിറയെ കാണാനായി കപ്പൽ തീരത്തേക്ക് അടുക്കും.
രാജ്യാന്തര തുറമുഖത്തെത്തുന്ന ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും വിഴിഞ്ഞത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി VN Vasavan അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കപ്പലിനെ സ്വീകരിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ചരക്ക് കപ്പൽ തീരമണയുന്നത്. കപ്പലിനെ സ്വാഗതം ചെയ്യാൻ വിഴിഞ്ഞം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു ഉത്സവമായിരിക്കും വിഴിഞ്ഞത്ത് ഇപ്പോൾ നടക്കുക, ഈ ഒരു ദിവസങ്ങളിൽ ഉണ്ടാകുക. കപ്പലിനെ വരവേറ്റ് നാളെ നടക്കുന്ന പൊതുസമ്മേളനത്തിനുള്ള പന്തലും അവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയാണ് സാൻ ഫെർണാണ്ടോ പുറം കടലിലെത്തിയത്. ഇന്ന് ബർത്തിങ് ആണ് നടക്കുക. ഇപ്പോൾ ഏകദേശം 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ ഉള്ളത്. അവിടെ നിന്നും പ്രത്യേകം സജ്ജീകരിച്ച ടഗ്ഗുകളുടെ അകമ്പടിയോടെയാകും തീരത്തേക്ക് എത്തിക്കുക. വാട്ടർ സല്യൂട്ടും മറ്റ് വരവേൽപ്പ് ചടങ്ങുകളും അവിടെ നടക്കും. മഹേഷ് ചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യക്കാരും കപ്പലിലുണ്ട്. ഒരു മലയാളി അടക്കമുള്ള ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. 5 ഇന്ത്യക്കാരുണ്ട് എന്നാണ് സൂചന. തുറമുഖവും എല്ലാ രീതിയിലും കപ്പലിനെ സ്വീകരിക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 1500 പോലീസ് സേനാംഗങ്ങൾ ഉൾപ്പെടെ ഉള്ള സുരക്ഷാ സംവിധാനവും അവിടെ ഉണ്ട് എന്നാണ് വിവരം. വിഴിഞ്ഞം തുറമുഖത്ത് എത്തുന്ന ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം പുറം കടലിൽ. വിഴിഞ്ഞത്ത് നിന്ന് ഏകദേശം 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് നിലവിൽ കപ്പലുള്ളത്. കുറച്ച് നിമിഷങ്ങൾക്കകം കപ്പൽ, കുറച്ച് നേരത്തിനകം കപ്പൽ തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്കെത്തും. തീരത്ത് നങ്കൂരമിടും. വാട്ടർ സല്യൂട്ട് നൽകിയാകും കപ്പലിനെ സ്വീകരിക്കുക. തുറമുഖ മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിലാണ് കപ്പലിനെ സ്വീകരിക്കുക. നാളെയാണ് തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുന്നത്. ഡാനിഷ് കണ്ടെയ്നർ ഷിപ്പ് കമ്പനിയായ മേഴ്സ്ക് ലൈനിന്റെ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് ഇപ്പോൾ കേരളത്തിലേക്ക് എത്തുന്നത്. ചൈനയിലെ ഷിയാമൻ തുറമുഖത്ത് നിന്നാണ് കപ്പൽ എത്തിയത്. ഏകദേശം 2000-ത്തോളം കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് ഇറക്കും എന്നാണ് സൂചന. വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രൻ നമുക്കൊപ്പമുണ്ട്. മഹേഷ്, ഏത് രീതിയിലാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ ഒരു ഉത്സവ പ്രതീതിയാണോ? കപ്പലിനെ സ്വീകരിക്കാനുള്ള നടപടികളൊക്കെ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
3 പതിറ്റാണ്ടോളം നീളുന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാര ദിനമാണ് ഇന്ന്. കാരണം വിഴിഞ്ഞം എന്ന് പറയുന്ന സ്വാഭാവിക തുറമുഖം, ആ തുറമുഖത്തിന് 20 മീറ്റർ സ്വാഭാവികമായി ആഴമുള്ള ഒരേ ഒരു പ്രദേശമാണ്, ഒരേ ഒരു മേഖലയാണ് ഇത് എന്ന് മുൻപ് കാലങ്ങൾ കൊണ്ട് പറയുമ്പോൾ പോലും വലിയ സമര പോരാട്ടങ്ങൾ തന്നെ വേണ്ടി വന്നു ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ. ഈ തുറമുഖം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള വലിയ നീക്കങ്ങൾ പലതരത്തിൽ നടന്നു. നമുക്കെല്ലാം അറിയാം, മുഖ്യമന്ത്രി VS Achuthanandan കാലത്താണ് ആദ്യമായിട്ട് ഇതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള കരാറിലേക്ക് പോയിരുന്നു. പക്ഷേ അന്ന് കരാറപ്പെട്ട കമ്പനിക്ക് ചൈനീസ് ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് കേന്ദ്രം അതിനെതിരെ രംഗത്ത് വരികയും ആ കരാറിൽ നിന്ന് പിന്നെ പിന്മാറേണ്ടി വരികയും ചെയ്തു. തുടർന്ന് പിന്നീടാണ് അദാനി ഈ തുറമുഖത്തിന്റെ നടത്തിപ്പിലേക്ക് വരികയും ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ സമര പോരാട്ടങ്ങൾ സാക്ഷ്യം വഹിച്ച വിഴിഞ്ഞത്ത് വലിയ സംഘർഷങ്ങൾ മറ്റു തരത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായെങ്കിൽ പോലും അതിനെല്ലാം ഇച്ഛാശക്തിയോടെ മറികടന്നുകൊണ്ട് സർക്കാരിനെ അഭിനന്ദിക്കാൻ കഴിയുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്. അത്തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയും ഇത്തരത്തിൽ ഇതാ ഈ മദർഷിപ്പ് ഇപ്പോൾ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരാൻ പോവുകയും ചെയ്യുമ്പോൾ വലിയ ആവേശത്തിൽ തന്നെയാണ് വിഴിഞ്ഞം തീരം. ഇവിടെ ഈ കപ്പലിൽ എത്തുന്നവരെ കപ്പൽ ആഴിമല ഭാഗത്തുകൂടിയാണ് കടന്നു വരുന്നത്. ആഴിമല ഭാഗത്ത് ആരതി ഒഴിഞ്ഞായിരിക്കും സ്വീകരണം നൽകുക. അതിന് ക്ഷേത്ര കമ്മിറ്റി, ആഴിമല ക്ഷേത്ര കമ്മിറ്റി ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കും. ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും അവിടെ ഉണ്ടാവും. കരിമരുന്ന് പ്രയോഗം അടക്കമുള്ള കാര്യങ്ങൾ നടത്തി വലിയ ആവേശത്തോടെ ഉത്സവ ആഘോഷമാക്കി ഈ മദർഷിപ്പിന്റെ വരവിനെ ആഘോഷിക്കാനാണ് നാട്ടുകാരും അതുപോലെ തന്നെ ജനങ്ങളുമെല്ലാം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി മഹേഷ് ചന്ദ്രൻ, ഇത് വിഴിഞ്ഞത്തിന്റെ മാത്രം ഉത്സവമല്ല, കേരളത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഉത്സവമാണ്.
സ്വാതി.
കാരണം കേരളത്തിൽ ആദ്യമായി ഒരു ചരക്കു കപ്പൽ തീരത്ത് നങ്കൂരമിടുന്നു. അതും നമ്മുടെ വിഴിഞ്ഞത്ത് വർഷങ്ങളായുള്ള കാത്തിരിപ്പ്. ഇത് കേരളത്തിന് അഭിമാന നിമിഷം തന്നെയാണ്. ട്രയൽ റണ്ണിന് ഒരുങ്ങുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞത്തെ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ തീരത്തോട് അടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെയാണ് മദർഷിപ്പിന് സ്വീകരണം നൽകുന്നത്. നാളെയാണ് ട്രയൽ റൺ നടക്കുന്നത്. ഇന്നിപ്പോൾ മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ കപ്പലിനെ വിഴിഞ്ഞത്തേക്ക് സ്വീകരിക്കും. ആ വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും മഹേഷ് ചന്ദ്രനും ആതിര സരസ്വതും നൽകിയത്.